ഹായ് ഫ്രണ്ട്സ്, നമ്മൾ തമ്മിൽ കണ്ട പോലെ തന്നെ വെറും 3 ദിവസം കൊണ്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായി മാറ്റാൻ സഹായിക്കുന്ന ഒരു അടിപൊളി hair സിറത്തിൻ്റെ, hair tonic എന്ന് പറയാം, hair ടോണിക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് 100% റിസൾട്ട് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആ hair tonic എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് കാണാം. ഇതിന് നമ്മൾ ഒട്ടും ചിലവില്ലാതെ നമ്മുടെ അടുക്കളയിലുള്ള 2 ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം എടുക്കുന്നത് ഉലുവയാണ്. ഉലുവ നമ്മുടെ മുടിയിലുള്ള താരനൊക്കെ മാറുന്നതിനും മുടി കൊഴിച്ചിൽ മാറ്റി നമ്മുടെ മുടി നന്നായിട്ട് വളരുന്നതിന് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ ഒരു 2 സ്പൂൺ ഉലുവയാണ് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് തേയിലയാണ്. തേയിലയും നമ്മുടെ മുടി വളരുന്നതിന് ഒത്തിരി സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ ഇനി ഈ 2 ഇൻഗ്രീഡിയൻസും കൂടെ മിക്സ് ചെയ്യുന്നതിന് ഒരു 2 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊരു 2 മിനിറ്റോ 3 മിനിറ്റോ ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി നന്നായി യോജിച്ചതിന് ശേഷം നമ്മളിത് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തിളപ്പിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടല്ല തിളപ്പിക്കുന്നത്. സിമ്മിൽ വെച്ച് ഒരു 15 മിനിറ്റ് നമ്മൾ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒഴിച്ച 2 ഗ്ലാസ് വെള്ളം നമുക്ക് 1 ഗ്ലാസ്സാക്കി മാറുന്നത് വരെ നമുക്കിത് പതുക്കെ തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ഒഴിച്ച ആ ഒരു 2 ഗ്ലാസ് വെള്ളത്തിൽ നിന്ന് 1 ഗ്ലാസ് ആക്കി മാറ്റുന്നത് വരെ നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, നിങ്ങൾ ഈ ഒരു സിറം യൂസ് ചെയ്യാൻ ഒരു 2-3 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ടും മാറിക്കിട്ടുന്നതായിരിക്കും. നിങ്ങളിത് യൂസ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളുടെ റിസൾട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കേണ്ടതാണ്. റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ അതും പറയാം കേട്ടോ. എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്യുന്നത്. ഇനി ഇത് നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. സ്പ്രേ ബോട്ടിൽ നമുക്കിപ്പോൾ ഒരു 15 രൂപ കൊടുത്താൽ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതിപ്പോൾ ഞാനൊരു hair സിറം തീർന്നിട്ട് ആ ഒരു ബോട്ടിൽ എടുത്ത് കഴുകി യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു കോട്ടണോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയോ ഒക്കെ യൂസ് ചെയ്തിട്ട് അതിൽ തൊട്ട് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുൻപ് ചെറുതായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ എണ്ണ തൊട്ട് പുരട്ടി കൊടുക്കുക. എണ്ണ തേച്ചതിന് ശേഷം നമുക്ക് ഈ നമ്മൾ തയ്യാറാക്കിയെടുത്ത ഈ ഒരു സിറം അല്ലെങ്കിൽ ഒരു ടോണിക് എന്ന് പറയാം, ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുടി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാറ്റിയിട്ട് സ്കാൽപ്പിൽ തന്നെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നന്നായിട്ട് ഒരു സോഫ്റ്റായിട്ടൊരു മസാജ് കൊടുക്കുക. നഖം കൊണ്ട് ചൊറിയാതിരിക്കുക. നമ്മുടെ ഈ പാം വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം.
ഈ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ തലയോട്ടിയിലുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ അധികമാവുകയും അത് നമ്മുടെ മുടി വളർച്ചയെ നന്നായിട്ട് സഹായിക്കുകയും ചെയ്യും. ഇങ്ങനെ മസാജ് ചെയ്തതിന് ശേഷം മുടി നന്നായിട്ട് ചുറ്റിക്കെട്ടി വയ്ക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് hair വാഷ് ചെയ്യാവുന്നതാണ്. 100% റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി hair ടോണിക്കാണിത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്താണെന്ന് പറയൂ. ബൈ.